മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൊരാളാണ് അർജുനൻ. പഞ്ചപാണ്ഡവരിൽ മൂന്നാമനാണ് അദ്ദേഹം. പാണ്ഡുവിനും കുന്തിക്കും ഇന്ദ്രനിൽ നിന്ന് ലഭിച്ച പുത്രനാണ് അർജുനൻ. അസ്ത്രശസ്ത്രവിദ്യകളിൽ അഗ്രഗണ്യൻ. മഹാഭാരതത്തിലെ ഏറ്റവും മികച്ച വില്ലാളികളിൽ ഒരാളായി അർജുനൻ അറിയപ്പെടുന്നു. ദ്രോണാചാര്യരുടെ പ്രധാന ശിഷ്യനും പ്രിയങ്കരനുമായിരുന്നു അദ്ദേഹം. ശിവനെ തപസ്സു ചെയ്ത് പാശുപതാസ്ത്രം എന്ന ദിവ്യാസ്ത്രം നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണന്റെ ഉറ്റ ചങ്ങാതി. ശ്രീകൃഷ്ണന്റെ ഉറ്റ സുഹൃത്തും തേരാളിയുമായിരുന്നു അർജുനൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന്റെ രഥസാരഥിയായി വർത്തിച്ചു. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണൻ അർജുനന് നൽകുന്ന ഉപദേശങ്ങൾ മഹാഭാരതത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. നരനാരായണ അവതാരം. കൃഷ്ണനും അർജുനനും നരനാരായണന്മാരുടെ അവതാരങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. മനുഷ്യരിൽ ശ്രേഷ്ഠൻ അർജുനനാണെന്ന് കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്. അർജുനൻ പല പേരുകളിലും അറിയപ്പെടുന്നു. ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ, കിരീടി, ശ്വേതാശ്വൻ, ധനഞ്ജയൻ, ജിഷ്ണു, ഭീഭത്സൻ എന്നിവ അതിൽ ചിലതാണ്.